എഴുന്നള്ളി വായോ കരിങ്കുട്ടി എഴുന്നള്ളി, എഴുന്നള്ളി വായോ ദേവ എഴുന്നള്ളി വാ. എഴുന്നള്ളി വായോ കരിങ്കുട്ടി എഴുന്നള്ളി, എഴുന്നള്ളി വായോ ദേവ എഴുന്നള്ളി വാ. നീലി തന്നോമന പുത്രനായിട്ടങ്ങ് എഴുന്നള്ളി വായോ കരിങ്കുട്ടി എഴുന്നള്ളി, എഴുന്നള്ളി വായോ ദേവ എഴുന്നള്ളി വാ. എഴുന്നള്ളി വായോ കരിങ്കുട്ടി എഴുന്നള്ളി, എഴുന്നള്ളി വായോ ദേവ എഴുന്നള്ളി വാ. നീലി തന്നോമന പുത്രനായിട്ടങ്ങ് എഴുന്നള്ളി വായോ കരിങ്കുട്ടി എഴുന്നള്ളി, എഴുന്നള്ളി വായോ ദേവ എഴുന്നള്ളി വാ. എഴുന്നള്ളി വായോ കരി.